വചനം തിരുവചനം മാനവരക്ഷാവചനം. ഹൃദയങ്ങളെ ഒരുങ്ങിയിടുക, വചനത്തെ എതിരേൽക്കാൻ.
യേശുവിലെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, യുവതിയുവാക്കളെ, കുട്ടികളെ, ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ് നമ്മൾ ഓരോരുത്തരും. നമുക്കറിയാം, അധികാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് ഇരുപത്തഞ്ച് നോമ്പ് നോക്കി വ്രതമെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി കുമ്പസാരിച്ച് വിശുദ്ധ kurbana സ്വീകരിച്ച് ഇരുപത്തഞ്ച് ദിവസവും പള്ളിയിൽ പോയി നമ്മൾ യേശു ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം നമ്മൾ ഒരുങ്ങുന്നുണ്ടോ, എത്രമാത്രം കൃപകൾ കൊണ്ട് നിറയുന്നുണ്ടോ, അത്രമാത്രം ക്രിസ്തുവിൻ്റെ കൃപയും അഭിഷേകവും ചൈതന്യവും നമ്മളിൽ നിറയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളൊരു വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എത്രമാത്രം ഒരുക്കം നടക്കുന്നുണ്ടോ, ആ ഒരുക്കത്തിനനുസരിച്ചുള്ളതായിരിക്കും ആ പരിപാടിയുടെ വിജയമായിട്ട് വരുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഈ പിറവി തിരുനാൾ നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ സജ്ജമാക്കാം. ക്രിസ്തു പിറക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലാണ്, ഓരോരുത്തരുടെ മനസ്സുകളിലാണ്, ഓരോരുത്തരുടെ ആത്മാവിലാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ പിറക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലാണ് ക്രിസ്തു പിറക്കേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭാര്യ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് എന്നെ തന്നെ വെട്ടിയൊരുക്കുക, എന്നെ തന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുക എന്നുള്ളതാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്നും അർത്ഥമാക്കുന്നത്. കൃപയുള്ളവർക്ക് മാത്രമേ ദൈവത്തെ ദർശിക്കുവാൻ സാധിക്കുകയുള്ളൂ, ദൈവത്തെ കണ്ടുമുട്ടാൻ സാധിക്കൂ. സന്തോഷം നഷ്ടപ്പെട്ട ഒരു ജനത്തിന്, സ്നേഹം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക്, സമാധാനം നഷ്ടപ്പെട്ട ഒരു ജനസമൂഹത്തിന്, പ്രത്യാശ നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക്, ശാന്തി നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക്, രോഗികളായിരിക്കുന്ന ഒരു വലിയ സമൂഹത്തിന്, അല്ലെങ്കിൽ ബന്ധിതരായിരിക്കുന്ന വലിയ സമൂഹത്തിന് പ്രത്യാശയും പ്രതീക്ഷയും ആരോഗ്യവും സൗഖ്യവും പാപവിമോചനമായിട്ടാണ് ഈശോ പിറന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു വർഗത്തിനോ ഒരു സമുദായത്തിനോ ഒരു മതത്തിനോ അല്ല, സർവ്വസൃഷ്ടികളും.
ഹല്ലേലൂയ.
ഇപ്പോൾ മത്തായി ലൂക്കായുടെ സുവിശേഷം സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കും. സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ ഇത് കാണാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ച ആരാന്ന് വെച്ചാൽ ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാമത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ശിമിയോനും രണ്ടാമത്തേത് ആരാണെന്ന് വെച്ചാൽ ഫനുവേലിൻ്റെ പുത്രിയായ ആശേർ വംശിയുമാണ്.
ആശേർ വംശീയ ജീവിതത്തിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു, ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ടപ്പോൾ അവൾ ചെയ്യുന്നൊരു കാര്യമാണ്, അവളെന്ത് ചെയ്തു? ദേവാലയത്തിൽ രക്ഷകനെ കാത്തിരിക്കാൻ ഒരാഗ്രഹം അവൾക്ക് വന്നു. ആ രക്ഷകനെ കണ്ടെത്തി കഴിയുമ്പോൾ ആരും പറയാതെ തന്നെ അവൾ മുന്നോട്ട് കയറി വന്ന് പറയാണ്, എൻ്റെ കണ്ണുകൾ രക്ഷകനെ കണ്ടെത്തിയിരിക്കുന്നു. അല്ലേലിയ. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ, അപ്പോൾ ഈശോയെ കണ്ടെത്തിയപ്പോൾ കണ്ണ് കർത്താവ് തുറന്ന് കൊടുത്തിട്ടുണ്ട്, അല്ലെ ഉൾക്കാഴ്ച കൊടുത്തിട്ടുണ്ട്.
ഹല്ലേലൂയ.
ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു സഹോദരി എന്നോട് വന്ന് സം ഒരു ശുശ്രൂഷയ്ക്ക് വന്ന്, വലിയ അകലേന്ന് വരുന്നത്, ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ അകലേന്ന് വരുന്നത്. സഹോദരി വന്നിട്ട് ശുശ്രൂഷയിൽ പങ്കെടുത്തു, കുമ്പസാരിക്കാൻ പറഞ്ഞു, കുമ്പസാരിച്ചു. അത് കഴിഞ്ഞ് കാണാൻ വന്ന സമയത്ത് ആ സഹോദരി ഇപ്രകാരം പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാനല്ല ചൊത്ത്, ഞാനല്ല പെശക്, ഞാനല്ല പെശക്, ഇതിൻ്റെ എല്ലാ ഉത്തരവാദി ആരാണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവാണ് പ്രശ്നം. ഓക്കെ, ഞാനിങ്ങനെ കുറേ നേരം കേട്ടിരുന്നു. അല്ലേ, എല്ലാവരും പറയുന്ന സ്വഭാവം എല്ലാവരും ഇത് നമ്മൾ നീറ്റാണ്, മറ്റെല്ലാവരും മോശക്കാരാണ്. അല്ലേ?
ഹല്ലേലൂയ.
അല്ലേ?
ഹല്ലേലൂയ.
ഇപ്പോൾ ചില ബന്ധങ്ങൾ വിവാഹത്തിന് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ രണ്ട് വ്യക്തികളുടെ ഉഭയസമ്മതമാണ് ഒരു പാപം പാപം ജനിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ഒരാൾ എന്നെ ബലകരമായിട്ട് ചെയ്തു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞാനത് വിധേയപ്പെട്ടെന്നല്ല. രണ്ടാളുടെ ഉഭയസമ്മതം, സമ്മ അവരുടെ ഒരു ആഗ്രഹമില്ലാതെ ഒരിക്കലും ഒരു സ്ഥലത്തും പാപം പറക്കില്ല. ഞാൻ സംസാരിച്ച് വന്നപ്പോൾ സഹോദരി കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ വചനം വെച്ചാണ് പറയുന്നത്. വചനം വെച്ച് പറയുന്നതുകൊണ്ട് എന്തുണ്ടാവും? നിങ്ങൾ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ജ്വലിക്കണമെങ്കിൽ, വചന വചനത്തിൽ നിങ്ങൾ ജീവിക്കണമെങ്കിൽ വചനം നിങ്ങൾ പഠിക്കണം. ഞാനിവിടെ സാധാരണ ചെയ്യുന്ന മനസ്സിലായില്ലെങ്കിൽ അപ്പം തൊട്ട് വചനം വായിപ്പിക്കും, വചനം വായിപ്പിക്കും. അപ്പോൾ ഈ സഹോദരൻ എല്ലാം പറയുമ്പോൾ ഭർത്താവാണ് ഭർത്താവാണ്, മനുഷ്യൻ ജോലി ചെയ്യില്ല വെച്ചാൽ, ആ മനുഷ്യൻ ഞാൻ ഉണ്ടാക്കുന്ന ശമ്പളം കൊണ്ട് ജീവിക്കുക വെച്ചാൽ, ഞാൻ അത് എനിക്കൊരു സമാധാനം തരില്ല വെച്ചാൽ, ഒരു സന്തോഷം തരില്ല, ഞാനാണ് മക്കളെ പഠിപ്പിച്ചാ, ഞാനാണ് അധ്വാനിച്ചാ, ഞാനാണ് അവരെ നേഴ്സിംഗ് പഠിപ്പിച്ചത്, ഞാനാണ് അവരെ എല്ലാം ചെയ്ത് എല്ലാം ചെയ്ത്, അങ്ങനെയാണല്ലോ പറയുന്നത് അല്ലേ? കുറേ നേരം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്താണെന്ന് വെച്ചാൽ വചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാൻ തുടങ്ങി. സാധാരണ നമ്മൾ കണ്ണടയ്ക്ക് വെക്കുന്നവർ വീട്ടിൽ വെച്ചിട്ട് പോകും, ധ്യാനത്തിന് വരുമ്പോൾ കണ്ണടയും കൊണ്ട് വരണം. കാരണം എന്താ? വചനം ഇതൊരു സിനിമ കാണലല്ല, ഒരു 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 ഗാനമേളയ്ക്ക് പോകുന്നതല്ല, ആണോ? അല്ലല്ലോ, ഇതൊരു വചനപ്രഘോഷണത്തിന് വരുന്ന. വചനപ്രഘോഷണത്തിന് വരുമ്പോൾ എന്തുണ്ടാവും? വചനം വായിക്കാനുള്ള കത്തിയും കല്ലും നമ്മുടെ കയ്യിൽ ആവശ്യം. ബൈബിൾ ആവശ്യമാണ്. അത് വായിക്കാൻ എന്ത് വേണം? കണ്ണടയോ അല്ലെങ്കിൽ എഴുതാൻ പേനയോ അല്ലെങ്കിൽ ബുക്കോ ആവശ്യമാണ്. പലരും പറയുന്നത് അച്ഛാ വീട്ടിൽ വെച്ചിട്ട് വന്നു. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, വീട്ടിലെ ജീവിത പങ്കാളിക്ക് വായിക്കാനുള്ളതാണോ കണ്ണട? ആണോ?
അല്ലല്ലോ. ആർക്കുള്ളതാ?
നമുക്കുള്ളത്
കണ്ണട എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച അല്പം നഷ്ടപ്പെട്ടപ്പോഴോ അല്ലെങ്കിൽ മങ്ങൽ വന്നപ്പോഴോ ഡോക്ടർ നൽകുന്നൊരു കാര്യമാണ് കണ്ണട എന്ന്. ആ കണ്ണട വെച്ച് ചിലർ വന്ന് കുറേ നേരം വചനം പറയും, പിന്നെ എനിക്ക് തോന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ, വെള്ളം ഈ കുടം കമത്തി വെച്ചിട്ട് വെള്ളമൊഴിച്ചാൽ കയറില്ല.
കൊടുത്ത് കയറി
എപ്പോഴാണ് നമ്മൾ പഠിക്കുന്നത്? നമ്മൾ വായിക്കാൻ തുടങ്ങുമ്പോഴാണ്, വചനം പഠിക്കാൻ തുടങ്ങുമ്പോൾ വചനം നമ്മളിൽ ജീവിക്കുന്നത്.
കയറി
ജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വചനം പഠിക്കണം.
വായിക്കണം.
കുറേ ഒരു ഒരു എട്ട് പത്ത് പതിനഞ്ച് വചനം വായിച്ചപ്പോഴേക്കും ഈ സഹോദരി പറയാണ്, അച്ഛാ എനിക്കൊരു വെളിപാട് പോലെ തോന്നുകയാണ്, എൻ്റെ ചേട്ടനല്ല പ്രശ്നക്കാരൻ, ഞാനാണ് പ്രശ്നം, ഞാനാണ് പ്രശ്നം.
ആണ്.
അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ചേച്ചി വളരെ സന്തോഷത്തോട് പറയാം, അച്ഛാ ഇങ്ങനെ ഒരു സ്ഥലത്തും പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഒരു സ്ഥലത്തും പോയിട്ടുണ്ടില്ല എന്നല്ല, നിങ്ങൾ വചനം വായിച്ചിട്ടില്ല.
വായിക്കും
എല്ലായിടത്തും ചെല്ലുമ്പോൾ എന്താ, വചനം പറയുകയാണ്, നിങ്ങൾ കേൾക്കുകയാണ്.
വായിക്കും.
അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കേൾക്കുന്നതിന് പ്രത്യേകതയുണ്ട്. ഈ ചെവിയിലൂടെ കേട്ടാൽ ഈ ചെവിയിലൂടെ പോയി.
അപ്പുറത്ത് ചെയ്യപ്പെടും പോകും.
വായിച്ചാലോ അത് മനസ്സിൽ തട്ടും, അത് ഹൃദയത്തിൽ തട്ടും.
ഉള്ളിൽ
അത് നൂറ് മേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ്.
മുപ്പത് മേലെ ഫലം തരും.
കർത്താവ് നൂറ് മേനി ഉദ്ദേശിച്ചു അല്ലേ? കർത്താവ് അറുപത് മേനിയല്ലല്ലോ, മുപ്പത് മേനിയല്ലല്ലോ. അപ്പോൾ അറുപത് മേനിയോ മുപ്പത് മേനിയോ നൂറ് മേനിയോ വിളയണമെങ്കിൽ എന്താണ്? വചനം ധ്യാനിക്കണം.
ഉണ്ടാകണം.
അപ്പോൾ വചനം ധ്യാനിക്കാത്ത, വചനം കേൾക്കുന്ന ഒരു വ്യക്തിക്ക് അവൻ്റെ ജീവിതത്തിൽ എത്ര വളർച്ചയുണ്ടാവും? വളരില്ല.
ഉണ്ടാവില്ല.
ഹല്ലേലൂയ.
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 കാരണം എന്താണെന്ന് വെച്ചാൽ വചനം നമ്മൾ വ്യത്യ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെയല്ല. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പ്രകാരം പറയുന്നുണ്ട്, വചനത്തെ കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരമാണ്, ദൈവത്തിൻ്റെ നിഗൂഢ സമ്പത്തിനെ കുറിച്ച് പ്രസംഗിക്കാൻ ദൈവം എന്നെ എന്നെ നിയോഗിച്ച്.
അയച്ചിരിക്കുന്ന തെരഞ്ഞെടുപ്പ്
നിഗൂഢ സമ്പത്ത്, നിഗൂഢ എന്ന് പറഞ്ഞാൽ എന്താ? കാണാൻ പറ്റാത്തതാണ് അല്ലേ?
പറ്റാത്ത
കാണാൻ പറ്റാത്തതാണ് അല്ലേ? അത്രയ്ക്ക് നിഗൂഢമായിട്ട് കിടക്കുന്ന. അപ്പോൾ വചനത്തിന് എപ്പോഴും ഒരു നിഗൂഢതയുണ്ട്. ആ നിഗൂഢത എപ്പോഴാണ് നീക്കുന്നതെന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവാണ്. നിഗൂഢതയെ മാറ്റി വചനത്തെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ജീവിക്കാനായിട്ട് ദൈവം ആ ഒരു മനുഷ്യൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം ചെയ്യുന്നൊരു കാര്യമാണ് ആ വചനത്തിൻ്റെ മൂടുപടം മാറ്റി അവൻ ജീവിക്കാൻ ശ്രമിക്കുന്നു. അതാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധ അമ്മയിലേക്ക് വചനം കടന്നു വന്നപ്പോൾ എന്തുണ്ടായി? വചനം, ആ നിഗൂഢമായിരുന്ന വചനം പരിശുദ്ധ അമ്മയിൽ വന്നപ്പോൾ അത് ഈശോ പിറക്കാനായിട്ട് പിറക്കാനായിട്ട് ഇടവന്നു.
സാധിച്ചു.
നമ്മൾ എത്രയോ ആൾ വചനം കേട്ടിട്ടുണ്ട്, ക്രിസ്തു പിറന്നുണ്ടോ?
ഒമ്പത് മാസവും ഒമ്പത് ദിവസവും നിങ്ങളുടെ ഉദരത്തിൽ ഈശോ വഹിച്ചിട്ട് നടന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. പരിശുദ്ധ അമ്മയിൽ വന്നു, അപ്പോൾ അത് മാംസം ധരിച്ചു. അപ്പോൾ വചനം നമ്മുടെ ഹൃദയത്തിൽ മാംസം ധരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആത്മീയമായിട്ട് മാംസം ധരിക്കണമെങ്കിൽ വചനം കേൾക്കുന്നവരല്ല, വചനം വായിക്കുന്നവരല്ല, വചനം ധ്യാനിക്കുന്നവരാകണം. വചനത്തിൻ്റെ നിഗൂഢതയിൽ നിഗൂഢ രഹസ്യങ്ങൾ നിങ്ങൾ മനസ്സിലാകണമെങ്കിൽ, വചനത്തിൻ്റെ സമ്പത്ത് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ്
വേണം.
പ്രവർത്തിക്കണം.
ഈ വന്നിരുന്ന ഈ വ്യക്തി ഒരു സാധാരണ സ്ത്രീയൊന്നുമല്ല, ലോകം മുഴുവനും സഞ്ചരിച്ചിട്ടുള്ള സ്ത്രീയാണ്. അല്ലേലിയ
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അല്ലേലിയ. പക്ഷേ ചെയ്യുന്നതൊന്നും തൻ്റേതാണെന്നുള്ള തെറ്റ് മനസ്സിലാക്കാനേ അവർക്ക് സാധിക്കില്ല.
ഹല്ലേലൂയ. പറ്റുന്നില്ല.
അപ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു വലിയ ഉൾക്കാഴ്ച എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന തെറ്റാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തുന്നത്.
കാണിച്ചത്
മറ്റുള്ളവരുടെ തെറ്റുകളിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ആണോ?
ഉം.
ഹലോ, ഈശോ പിറക്കണമെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ മാറ്റുകയല്ല ചെയ്യേണ്ടത്. ഈശോ നമ്മുടെ ഹൃദയത്തിൽ പിറക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയത്തിലെ മൂടുപടം നമ്മളെടുത്ത് മാറ്റണം.
മാറ്റണം.
മൂടുപടം മാറ്റാതെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ പിറക്കില്ല. അതിനുശേഷം ഈ സഹോദരിക്ക് വലിയ തിരക്കും വലിയ എന്നോട് വാദിപ്രതിവാദം ഉണ്ടായി, എല്ലാം മാറി. നമ്മളൊരു കാര്യം പറയുമ്പോഴേക്കും അത് നമ്മുടേതല്ല നമ്മുടേതല്ല എന്ന് പറയുന്നതിൻ്റെ സ്വഭാവം ആരുടേതെന്ന് വെച്ചാൽ ആരുടേതാണ്?
വിശ്വാസം വിശ്വാസം
ഏ ഹവ്വായുടെയാണ്. ചേട്ടന്മാർ അല്ല അല്ല ഞാനല്ല ചെയ്തത്, ചേച്ചിയാ ചെയ്തതെന്ന് പറയുമ്പോൾ ആ സ്വഭാവം ആരുടേതാണ്?
അതാ
അത് ആദത്തിൻ്റേതാണ്. ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ആദത്തിൻ്റെയും ഹവ്വായുടെയും സ്വഭാവം വെച്ച് പോകുന്നുണ്ടെങ്കിൽ, വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും ക്രിസ്തു ഒരു വ്യക്തി ആ പറയുന്ന വ്യക്തിയിൽ പിറന്നിട്ടില്ല. പിറക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എന്താ, അമ്മയുടെ, പരിശുദ്ധ അമ്മയുടെയോ ഈശോ മിശിഹായുടെയോ ആ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരാനായിട്ട് സാധിക്കണം.
സാധിക്കണം.
അല്ലെങ്കിൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിഗൂഢ സമ അതാണ് എഫെസോസുകാർക്ക് എഴുതിയ എല്ലാവരും രക്ഷ പ്രാപിക്കണം. ഒരാൾ മാത്രമല്ല, ക്രിസ്ത്യാനി മാത്രമല്ല, അച്ഛൻ മാത്രമല്ല, സിസ്റ്റർ മാത്രമല്ല, ആണോ?
ഇല്ല.
ആണോ? മാതാപിതാക്കന്മാരെ മാത്രമല്ല, യുവതിയുവാക്കൾ മാത്രമല്ല, എല്ലാവരും രക്ഷ പ്രാപിക്കണം. ഇന്ന് അപകടം പെരുകിക്കൊണ്ടിരിക്കുക. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും, ഈ പതിനഞ്ചാം തീയതി ഇങ്ങനെ ന്യൂസ് വന്നത് കഴിഞ്ഞ ഞായറാഴ്ച പറയണ, ഈ പതിനഞ്ചാം തീയതി വന്നപ്പോഴേക്കും കഴിഞ്ഞ വർഷങ്ങളിലും കഴിഞ്ഞ മാസങ്ങളിലും മരിച്ചവരുടെ ആ പതിനഞ്ച് ദിവസത്തിൻ്റെ അളവിനേക്കാളും ഇരട്ടിയോടത്തോളായി മരണങ്ങൾ. അപ്പം അപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുക അല്ലേ? അല്ലേ?
അതെ.
മദ്യപാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഏ കൊലപാതകങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, പോക്കറ്റടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സ്വവർഗഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയംഭോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലിവിങ് ടുഗദർ ഇന്നും തുടങ്ങിയതെന്നില്ല.
ഈ ലിവിങ് ടുഗദർ കഴിഞ്ഞ നാളുകളിലുണ്ട്. അതൊന്ന് രഹസ്യമായിരുന്നു. ഇന്നെന്തായി? പരസ്യമായി. ചില സ്ത്രീകൾ ചില സ്ഥലത്ത്, അല്ലെങ്കിൽ ചില പുരുഷന്മാർ ചില സ്ഥലത്ത് അവർ വിദേശത്തേക്കും പോയിട്ട് അല്ലെങ്കിൽ പല സ്ഥലത്തും പോയിട്ട് അവരൊന്നിച്ച് ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെ മക്കളിലേക്ക് വരുമ്പോഴാണ് അത് പരസ്യമായിട്ട് പരസ്യമായിട്ട് വരുന്നത്.
മാറുന്നത് മാറുന്നത്.
അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിദേശത്ത് നന്ന വിശ്വാസത്തിൽ ജീവിക്കുന്നവരുണ്ട്. നമ്മുടെ ദേശത്താണ് ഇത് പറയുമ്പോൾ എല്ലാവരും അങ്ങനെയാണെന്നല്ല അതിൻ്റെ ഉദ്ദേശം. കാരണം മാതാപിതാക്കന്മാർ അല്ലെങ്കിൽ ദാവീദ് പാപം ചെയ്തു, ദാവീദിൻ്റെ മക്കളിലേക്ക് വന്നപ്പോൾ അത് പരസ്യമായി. ആരല്ല അവിടെ? അബ്സലോമും താറാമും അത് പരസ്യമായിട്ട് ചെയ്തു. ദാവീദിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ വലിയ സ്വന്തക്കാരായിട്ടുള്ള ബിസിനസ് അല്ലായിരുന്നു. ദാവീദിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ പുറമേ ഉള്ളവരായിട്ടുള്ള ബിസിനസ്സായിരുന്നു, അല്ലേ? അല്ലേ? ബർഷബിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ഭാര്യമാരുണ്ടായിരുന്നു. കണ്ണ് കാണുന്നതെല്ലാം ഭാര്യമാരായിട്ട് കൂട്ടി. അവൻ പുറത്ത് ബിസിനസ് ചെയ്തു. ആര്? ദാവീദ്.
ദാവീദ്.
ദാവീദ് പുറത്ത് ബിസിനസ് ചെയ്തു. അവൻ രാജ്യങ്ങളും രാജ്യങ്ങളിലുള്ളവരെയും കെട്ടി വെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. മക്കൾ വന്നപ്പോൾ എന്തായി?
മക്കൾ
പുറത്ത് മാത്രമല്ല ബിസിനസ് നടത്തിയത്, അവർ ബിസിനസ് ഹോൾസെയിൽ ബിസിനസ് ഉള്ളിലും നടത്തി, ഉള്ളിലും നടത്തി.
മക്കൾ
അപ്പം മാതാപിതാക്കന്മാർ ചെയ്യുന്ന അതേ മേഖലകളിൽ മാ മക്കൾ വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മാതാപിതാക്കന്മാർ അനുതപിക്കണം, അനുതപിക്കണം. അല്ലേലിയ അല്ലെങ്കിൽ ഇന്ന് എവിടെ നമ്മൾ പോയാലും ഈ കടകളുടെ മുമ്പിൽ എഴുതി വെച്ച റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ, അല്ലേ?
ഹല്ലേലൂയ.
ഹോൾസെയിൽ. ചില കടകളിൽ എഴുതി വെച്ചിട്ടുണ്ട് ഹോൾസെയിൽ മാത്രം. പഴയ കാലത്ത് ഏത് കടയുടെ മുമ്പിൽ പോയാലും ഇങ്ങനത്തെ ഒരു പരസ്യം ഉണ്ടായിട്ടില്ല. ഉണ്ടോ? ഹോൾസെയിലും ഇല്ല, റീറ്റെയിലും ഇല്ല. അല്ലേ? നമ്മൾ പഴയ കാലത്ത് റീറ്റെയിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മക്കൾ ഹോൾസെയിൽ ബിസിനസ്സിലേക്ക് വരിക.
ഹല്ലേലൂയ.
ഇതെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി ഈശോ പറഞ്ഞത്. അപകടങ്ങളില്ലാതാക്കാൻ വേണ്ടി, മദ്യപാനം ഇല്ലാതാക്കാൻ വേണ്ടി, മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഡിപ്രഷൻ ഇല്ലാതാക്കാൻ വേണ്ടി, മോഷ്ടിക്കുന്നവരില്ലാതായിരിക്കാൻ വേണ്ടി, നഷ്ടപ്പെട്ടത് മനുഷ്യന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഒരു ക്രിസ്മസ് ആഘോഷം ഈശോ പിതാവായ ദൈവം ഒരുക്കിയത്. ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ ആഘോഷമല്ല, നമുക്ക് എന്താ എല്ലാ ആഘോഷങ്ങളുമാണ്. അല്ലേ?
ഹല്ലേലൂയ.
പള്ളിയിൽ പോയാൽ പോയി, കുമ്പസാരിച്ചോ കുമ്പസാരിച്ചോ പോയി, ഏറ്റു പറഞ്ഞോ ഏറ്റു പറഞ്ഞോ. പക്ഷെ ആഘോഷങ്ങളുടെ ജീ ആഘോഷങ്ങളിൽ ഒരു കുറവും
ഇല്ല
വരത്തില്ല.
കുറവും ഇറച്ചിക്ക് കുറവുണ്ടാവോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. കഴിഞ്ഞ വട്ടം മേടിച്ച രണ്ട് വിഭവ രണ്ട് വിഭവങ്ങൾ ഇറച്ചിയുള്ളെങ്കിൽ ഈ തവണ മൂന്നായിട്ടുണ്ടാവും, അല്ലേ? കഴിഞ്ഞ തവണ രണ്ട് സൈസ് മീനെ മേടിച്ചോളം മൂന്നായിട്ടുണ്ടാവും. അത് ഫിഷ് പോളി ഉണ്ടാവും, ഫിഷ് ഫിഷ് ഫ്രൈ ഉണ്ടാവും, ഫിഷ് കറി ഉണ്ടാവും. കൂടിക്കൊണ്ടിരിക്കുക. പക്ഷേ ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ട് കാലത്തിൽ ജീവിക്കുന്നതുകൊണ്ടാണ് അപകടങ്ങൾ
പെരുകുന്നു.
വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കാം. വിശുദ്ധിയുള്ള ഹന്ന, ഫനുവേലിൻ്റെ പുത്രി ഹന്ന പറഞ്ഞു, ഇതാ എൻ്റെ കണ്ണുകൾ രക്ഷകനെ കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ കണ്ണുകൾ രക്ഷകനായ യേശുവിനെ കണ്ടെത്തി. അവളുടെ വലിയൊരാഗ്രഹമായിരുന്നു രക്ഷകനെ കാണണം, രക്ഷകനെ കാണണം. നമുക്ക് വലിയൊരാഗ്രഹം ഉണ്ടാവണം. അതെന്താ? രക്ഷകനെ കർത്താവെ കണ്ടെത്തണം, എൻ്റെ കണ്ണുകൾ അവനെ കാണണം. കണ്ണുകളടയ്ക്കട്ടെ, കണ്ണുകളടയ്ക്കട്ടെ, കരങ്ങളൊന്ന് എഴുതട്ടെ. നിന്നെ നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചു തരാൻ വേണ്ടിയാ ക്രിസ്തു നിനക്ക് വേണ്ടി പിറന്നത്. നിനക്ക് നഷ്ടപ്പെട്ട ശാന്തത നിനക്ക് തിരിച്ചു തരാൻ വേണ്ടിയാണ് ഈശോ പിറന്നത്.
ഈശോയെ നന്ദി, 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 ഈശോയെ നന്ദി.
നിനക്ക് നഷ്ടപ്പെട്ട പ്രത്യാശ തിരിച്ചു തരാൻ വേണ്ടിയാണ് അവൻ ജന്മമെടുത്തത്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ജനത്തിന് വേണ്ടിയാണ് ഈശോ പിറന്നത്. രോഗങ്ങളും അപകടങ്ങളും പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയാണ് ഈശോ പിറന്നത്. ബലമില്ലാത്തവർക്ക് ബലം നൽകാൻ വേണ്ടിയാണ് ഈശോ പിറന്നത്. ഭയപ്പെട്ടിരിക്കുന്നവർക്ക് ഭയമെടുത്ത് മാറ്റാൻ വേണ്ടിയാണ് ഈശോ പിറന്നത്.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ക്ഷമിക്കപ്പെടാത്ത ജനതയ്ക്ക് ക്ഷമിക്കാൻ വേണ്ടിയാണ് അവൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങിയത്.
Hallelujah, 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 hallelujah.
കുടുംബ ബന്ധങ്ങൾ തകർന്നിരിക്കുന്ന കുടുംബങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് അവൻ പിറന്നു വീണത്. വേർപിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജനതയെ കൂട്ടിയോജിപ്പിക്കാൻ വേണ്ടിയാണ് അവൻ ഉടമ്പടിയുടെ വക്താവായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്.
പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, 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 നന്ദി.
നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധങ്ങളെ പുനരുദ്ധരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് കരങ്ങളൊന്നുയർത്തി മനസ്സ് തുറന്ന് ഒന്ന് വിളിക്കട്ടെ, അവനെ വിളിക്കട്ടെ, അവൻ്റെ നാമത്തെ വിളിക്കട്ടെ.
യേശുവേ നന്ദി, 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 നന്ദി. യേശുവേ നന്ദി, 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 നന്ദി.
അവൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം രക്ഷപ്പെടും.
ഈശോ, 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 യേശുവേ നന്ദി, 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 നന്ദി.
കർത്താവേ, എൻ്റെ കണ്ണുകൾ അവനെ കാണണം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. സ്വരമെടുത്ത് സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, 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 നന്ദി.
കണ്ണുകളടച്ച് മനസ്സ് തുറന്ന് ഒന്ന് വിളിക്കട്ടെ. ആ രക്ഷകന്റെ കണ്ണ് നമുക്ക് കാണണം.
ഈശോ ഏകരക്ഷക, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഫനുവേലിന്റെ പുത്രി യാശർ വംശിയല്ല ഞാനാണെന്ന് കാണേണ്ടത്.
യേശുവേ,
ശിമിയോനല്ല ഇന്ന് കാണേണ്ടത്, മറ്റൊരു ശിമിയോനായ ഞാനാണ് കാണുന്നത്.
യേശുവേ നന്ദി, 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 നന്ദി.
ആട്ടിടയന്മാരല്ല കണ്ടത്, ഞാൻ ഓരോരുത്തരുമാണ് കാണുന്നത്.
യേശുവേ രക്ഷക, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ആടുകളല്ല കാണുന്നത്, ഞാൻ ഓരോരുത്തരുമാണ് കാണുന്നത്. പശുവോ കാളയോ പോത്തോ എൻ്റെ കുഞ്ഞുങ്ങളല്ല കാണുന്നത്, ഞാനാണ്.
യേശുവേ രക്ഷക, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ വരണമേ, യേശുവേ വരണമേ, യേശുവേ നിറയണമേ, യേശുവേ ഞങ്ങളിൽ വസിക്കണമേ.
കർത്താവേ, അങ്ങയെ കാണാൻ എൻ്റെ കണ്ണുകളുടെ മൂടുപടമെടുത്ത് മാറ്റണമേ. ദൈവത്തിൻ്റെ നിഗൂഢ സമ്പത്തായ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു കൃപ എനിക്ക് നൽകണമേ, ഒരു അഭിഷേകം എനിക്ക് നൽകണമേ.
ഈശോയെ നന്ദി, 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 നന്ദി. ഈശോ, ഈശോ, എൻ്റെ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ.